ദൈവത്തിന് സ്തോത്രം. മൂവാറ്റുപുഴയുള്ള ഡെൻറ്റ് കെയർ സ്ഥാപനത്തിൽ നിന്നും പെരുമ്പാവൂരിൽ IPCയുടെ കൺവെൻഷൻ നടക്കുന്ന സ്ഥലത്തേക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ്. ഡെൻറ്റ് കെയറിൽ പല്ലുമായി ബന്ധപ്പെട്ട ഒരു പണിക്ക് വേണ്ടി പോയതാണ്. ജോൺ കുര്യാക്കോസ് സാറുമായി പരിചയപ്പെടുവാനും ഒരു ആത്മബന്ധം ഉണ്ടാകുവാനും കർത്താവ് സഹായിച്ചു. അങ്ങനെ അവിടെ ചെന്നു. എത്ര പെർഫെക്ഷൻ ഉള്ള ഒരു വർക്കാണ് അവർ ചെയ്തത് എന്ന് ഓർത്തു. എത്ര സമർപ്പിതരായാണ് എൻ്റെ കാര്യത്തിൽ അവർ ആ പണി ചെയ്തത് എന്ന് ഞാൻ ശ്രദ്ധിച്ചു. അവർ തമ്മിൽ പറയുന്നുണ്ടായിരുന്നു, ജോൺ സാറ് പറഞ്ഞ കേസാണ് അല്ലേ, ഒരു ക്രൗൺ ഉണ്ടാക്കിയാൽ മതി, എല്ലാവർക്കും ഒരു പല്ല്, അതിനൊരു ക്രൗണാണ്. എന്നാൽ എൻ്റെ കാര്യത്തിൽ 2 ക്രൗൺ ഉണ്ടാക്കി. ഏതാണോ ബെസ്റ്റ് അത് നോക്കി വയ്ക്കുവാൻ വേണ്ടി. അതിൻ്റെ എക്സ്പേർട്സ് വന്നു. മറ്റു പല്ലുകളുമായി നോക്കുമ്പോൾ കളറ് ഏറ്റവും ചേരുന്നത് എന്താണെന്ന് അവർ ചർച്ച ചെയ്തു. അവർ തമ്മിൽ ഡിസ്കഷൻസ് നടത്തി. അങ്ങനെ അതിലൊന്ന് അവർ തിരഞ്ഞെടുത്തു. ആർക്കു വേണ്ടിയും അങ്ങനെ ചെയ്യാറില്ല. അത് ചെയ്ത ലേഡി ഡോക്ടർ എത്ര ശ്രദ്ധയോടെ എത്രമാത്രം നന്നായിയാണ് ആ പണി ചെയ്തത് എന്നോർത്തു. അതിൻ്റെ പിന്നിലെ ഒരു കാരണം, പ്രധാനപ്പെട്ട ഒരു കാരണം, ജോൺ സാറ് അവരോട് പറഞ്ഞു, ഒരു പ്രധാനപ്പെട്ട വ്യക്തി വരുന്നുണ്ട്, ഏറ്റവും നന്നായി ആ കാര്യം ചെയ്തു കൊടുക്കണം. അതവർ തമ്മിൽ പറയുന്നത് ഞാൻ കേട്ടു. ദൈവവേലക്കാരെ പലയിടത്തു നിന്നും ആട്ടി ഓടിക്കുമ്പോൾ, തല്ലുമ്പോൾ, ജയിലിൽ അടയ്ക്കുമ്പോൾ, പലപ്പോഴും ദൈവസഭകളിൽ, കൺവെൻഷൻ പന്തലുകളിൽ അവർക്ക് യാതൊരു സ്ഥാനവും ലഭിക്കാതെ ഇരിക്കുമ്പോൾ, അവർ സ്വർഗത്തിലെത്തുമ്പോൾ അവർക്ക് എത്ര വലിയ മാന്യതയായിരിക്കും എന്നോർത്തു. ഡെൻറ്റ് കെയറിൽ ഈ മാന്യത ലഭിച്ചെങ്കിൽ, അതെ, ഭൂമിയിലും ദൈവദാസന്മാരെ ആത്മാർത്ഥതയോടെ ആദരിക്കുന്ന ദൈവ മക്കളുണ്ട് എന്നതോർത്തും ദൈവത്തെ സ്തുതിച്ചു.
ഒരു ദൈവദാസനായതുകൊണ്ട് എത്ര വലിയ പരിഗണനയാണ് ആ സ്ഥാപനത്തിൽ ലഭിച്ചത് എന്നോർക്കുകയായിരുന്നു. സത്യത്തിൽ സുവിശേഷകരെ, മിഷനറിമാരെ, സുവിശേഷമെത്താത്ത ഇടങ്ങളിൽ പ്രവർത്തിക്കുന്നവരെ ഒക്കെ ഇങ്ങനെയൊക്കെയല്ലേ സഭ ആദരിക്കേണ്ടത്, ദൈവമക്കൾ ആദരിക്കേണ്ടത് എന്നും ഓർത്തുപോയി. മറ്റൊരു കാര്യം ചിന്തിച്ചത്, ആ ലേഡി ഡോക്ടർ ഇത്രമാത്രം നന്നായി ആ കാര്യം സാധാരണ ചെയ്തതിൻ്റെ ഇരട്ടി ശ്രദ്ധയോടുകൂടി ആ കാര്യം ചെയ്തതിൻ്റെ പിന്നിലുള്ള, തൻ്റെ ടീം അങ്ങനെ ചെയ്തതിൻ്റെ പിന്നിലുള്ള ഒരു കാരണം, പ്രധാനപ്പെട്ട കാരണം, അവരുടെ ബോസ്, അവരുടെ സാർ, ആ കമ്പനിയുടെ ഓണർ പറഞ്ഞു, എൻ്റെ ഒരു ഏറ്റവും അടുത്തയാൾ വരുന്നുണ്ട്, അദ്ദേഹം വളരെ പ്രധാനപ്പെട്ട വളരെ സ്പെഷ്യലായ ഒരാളാണ്, നിങ്ങളത് ഏറ്റവും നന്നായി ചെയ്യണം. അവർ അതിലെടുത്ത അതീവ ശ്രദ്ധ ഞാൻ ശ്രദ്ധിച്ചു. കാരണം അവരുടെ ബോസ്, അവരുടെ കമ്പനിയുടെ ഓണർ അവരോട് പറഞ്ഞു ഇത് ചെയ്യണം. അവർ അതിനുവേണ്ടി പൂർണ്ണമായും സമർപ്പിതരായി അത് ചെയ്തു. ഞാൻ വിചാരിക്കുകയായിരുന്നു, എൻ്റെ കമ്പനിയുടെ ഓണർ, നമ്മളുടെ കമ്പനിയുടെ ഓണർ, ഈ ബിസിനസ്സിൻ്റെ ഓണർ നമ്മളോടൊരു കാര്യം പറഞ്ഞു, മോനെ, നീ മരിച്ചവനായിരുന്നു, ഒരു പ്രതീക്ഷയും നിനക്കില്ലായിരുന്നു, ഞാൻ എൻ്റെ രക്തം നൽകിയാണ് എന്നെ രക്ഷിച്ചത്. Now I command you, എൻ്റെ അപേക്ഷയല്ല, എൻ്റെ കൽപ്പനയാണ്, എൻ്റെ ഓർഡർ ആണ്, നീ ഇത് അറിയാത്തവരോട്, അവർക്ക് വേണ്ടി യേശു മരിച്ചു എന്നുള്ള സന്ദേശം അതറിയാത്തവരോട് ചെന്നറിയിക്കണം. അതൊരു ഓപ്ഷനല്ല, അത് ഒരു ഒബ്ലിഗേഷനാണ്, അതൊരു ഓർഡർ ആണ്, അത് ഒരു കൽപ്പനയാണ്, അതൊരു ആജ്ഞയാണ്, കമ്പനിയുടെ ഓണറുടെ ആജ്ഞയാണ്. ഞാൻ ചെയ്യുന്നുണ്ടോ? നമ്മൾ ചെയ്യുന്നുണ്ടോ? ഈ സ്ഥാപനത്തിൻ്റെ ഓണർ പറഞ്ഞപ്പോൾ അവർ കാണിച്ച ശ്രദ്ധയും സമർപ്പണവും ഞാൻ മനസ്സിലാക്കിയായിരുന്നു. ഞാൻ എന്നോട് ചോദിച്ചു, ഒരു കമ്പനിയുടെ ഓണറല്ല, അഖിലാണ്ടങ്ങളുടെ ഓണർ, ഉടമസ്ഥൻ, മരിച്ച് എനിക്ക് ജീവൻ നൽകിയിട്ട്, താൻ മരിച്ച് ജീവൻ നൽകിയിട്ട് എന്നോടൊരു കാര്യം പറഞ്ഞു, നീ പോയി പറ. ഞാൻ പറയുന്നുണ്ടോ? ഞാൻ എൻ്റെ കാര്യം നോക്കി നടക്കുകയല്ലേ? ഞാൻ എൻ്റെ കാര്യങ്ങളുടെ പിന്നാലെ മാത്രം ഓടുകയല്ലേ? എൻ്റെ സ്വാർത്ഥ ലക്ഷ്യങ്ങളുടെ പിന്നാലെ പായുകയല്ലേ? എത്രമാത്രം നന്ദിയില്ലായ്മയാണിത് ഞാൻ വിചാരിച്ചു പോയി. ഇന്ന് പലതും പഠിച്ചു. അതെ, ദൈവം നമ്മളെ സഹായിക്കട്ടെ. God bless you.